അപ്പം നമ്മളെ ഇന്നത്തെ യാത്ര നമ്മളെ മാഡത്തിന് ഫ്ലവർ വാങ്ങണം. അതിന് വേണ്ടിയിട്ട് ഫ്ലവർ ഷോപ്പിൽ പോവാണ്. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് ബദർസായിലെ വെഡ്ഡിങ് ഹാൾ കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളെ ഫ്ലവർ ഷോപ്പിൽ അവിടേക്കുള്ള യാത്രയിലാണ്. പിന്നെ ഞാൻ കേക്ക് വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. വണ്ടിയിൽ കേക്കുണ്ട്. ഇത് സനായിന്ന് കേക്കോളജി എന്നുള്ളൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ഫ്ലവർ വാങ്ങണം, അതിന് വേണ്ടി പോവുകയാണ്. അബുദാബി വെസ്റ്റേൺ റീജിയനിലെ വലിയ ഹോസ്പിറ്റലായിട്ടായി കാണുന്നത്. അതിൻ്റെ അടുത്താണ് ഈ ഷോപ്പുള്ളത്. ഇത് ഈ പോണത് ഇവിടുത്തെ വേസ്റ്റുകളൊക്കെ കളക്ട് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ പുതിയ കമ്പനി വന്നാണ്. ഇതിന് മുന്നേ വേറെ കമ്പനി ആയിരുന്നു. ഇപ്പോൾ അവർക്ക് ജോലി ടൈം കൂടുതലാണ്. മറ്റേത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് അവർ ഡ്യൂട്ടി കഴിഞ്ഞ് പോയിരുന്നത്. ഇതാണ് ഇവിടുത്തെ വലിയ ഹോസ്പിറ്റൽ, മദീന സായിദ് ഹോസ്പിറ്റൽ, മുസ്തഷ്ഫ മദീന സായിദ്. അപ്പോൾ ഇതിൻ്റെ അടുത്തു നിന്നാണ് നമുക്ക് ഫ്ലവർ വാങ്ങാനുള്ളത്. ആ ഷോപ്പാണ് ഇത്. ഫ്ലവർ കൊണ്ടുവരുന്ന വണ്ടി ആട്ടോ. ഇത് അല്ലയിൽ നിന്നാണ് വരുന്നത്. ഒരു മലയാളിയാണിത്. നമുക്ക് ഈ ഷോപ്പിൽ നിന്നാണ് ഫ്ലവർ വാങ്ങാനുള്ളത്. അത് ഹാറൽ ഗരീബ്, ഇതാണ് ഷോപ്പിൻ്റെ പേര്. ഇതാണ് ഇവിടുത്തെ ഷോപ്പ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുള്ളത്. ഹോസ്പിറ്റലിൻ്റെ അടുത്തില്ലാണ്. ഇതാണ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുള്ള ഫ്ലവർ. അതുവരെ ക്ലിയർ ആക്കുകയാണ്. ഇത് ഫ്ലവർ വരുന്നതൊക്കെ അല്ലേന്നാട്ടോ. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. കടയിൽ നിന്ന് ഇനി പോവാണ്. പേ ചെയ്ത് ബിൽ പേ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ വണ്ടിക്ക് വെച്ചിട്ടുണ്ട്. ഇതിനി അവരെ ഇത് നമുക്കിനി മാഡം വർക്ക് ചെയ്യണ അവിടെ കൊണ്ടു കൊടുക്കണം. മിലിറ്ററിയിലാണ് നമ്മളെ മാഡം വർക്ക് ചെയ്യണത്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് അലൗട്ടില്ല.
പുറത്ത് എത്തിയതിന് ശേഷം അവർക്ക് വിളിക്കുക, അവിടെ നിന്ന് ഉള്ളിൽ നിന്ന് ആൾ വരും. ഷോപ്പിൻ്റെ അവിടെ നിന്നൊരു പതിനഞ്ച് മിനിറ്റ് ഓടാൻ കിട്ടാം നമ്മളെ മാഡം വർക്ക് ചെയ്യണ മിലിറ്ററിക്ക്. അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം രാവിലെയും പിന്നെ അതുപോലെ അവർ വർക്ക് കഴിഞ്ഞ് കൊണ്ടിരുമ്പോൾ തിരിച്ചു വരുന്ന ടൈം മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ അവിടുന്ന് ഉള്ളിൽ നിന്ന് ആളെ വിട്ടിട്ട് സ്കാൻ ചെയ്തിട്ട് മാത്രമേ അതിൻ്റെ ഉള്ളിൽ കയറ്റുള്ളൂ. അപ്പോൾ കുറേ ടൈം പിടിക്കും. അപ്പം ഞാൻ അവിടെ എത്തുന്ന അഞ്ച് മിനിറ്റ് മുന്നേ വിളിച്ച് പറച്ചിലാണ് പുറത്തുണ്ട്. അപ്പോൾ അവിടുന്ന് ആൾ വിടും. ഇതൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ വില്ലകളാട്ടാ. പിന്നെ മുന്നൊക്കെ ഒരു അഞ്ച് വർഷം മുന്നൊക്കെ ഫുള്ള് മണലഞ്ഞ് ലെഫ്റ്റ് സൈഡിലൊക്കെ അവിടെ ഇഷ്ടംപോലെ വീടുകളായിപ്പോൾ. ഇതിവിടെ റോഡ് ക്ലീൻ ചെയ്യുന്ന വണ്ടിയാട്ടാ. ഇതിവിടെ ലെഫ്റ്റ് സൈഡിൽ റൈറ്റ് സൈഡിലൊക്കെ ഒരു കമ്പനീൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുന്നേ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായി. ഞാൻ അതിൻ്റെ മുന്നേ എന്നും ഇയാൾക്ക് ഫുഡ് കൊണ്ട് കൊടുക്കലുണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്. ഇപ്പോഴും അദ്ദേഹം ഈ വെയിലത്ത് അവിടെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കമ്പനീൻ്റെ വർക്കാട്ടാ. ഇവിടെ ഒരു മല പോലെ മണലുകളുണ്ടായി, അതൊക്കെ ഇവിടുന്ന് വാരിക്കൊണ്ടുപോയി. ഈ കാണുന്നതാണ് ഇവിടുത്തെ മിലിറ്ററി. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമുക്ക് പോകാല്ലേ. ഇവിടെ നമുക്ക് വീഡിയോ ആൻഡ് ഫോട്ടോ അലൗഡ് അല്ല ഇതിൻ്റെ ഉള്ളിലൊന്നും. നമ്മളിപ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്യും, ആൾ വരും. നമ്മളിപ്പോൾ പുറത്ത് വെയിറ്റിങ്ങിലാട്ടോ, ആൾ ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് വാങ്ങാൻ. അപ്പോൾ നമ്മളവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരിപ്പോൾ വരുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഉള്ളിൽ കയറിയില്ല. അപ്പോൾ ഇതാണ് വാങ്ങാൻ വന്ന ആൾ. ഇപ്പോൾ ഇവനക്ക് കൊടുക്കും. അപ്പോൾ അവർ രണ്ടുപേരെ ഞാൻ ഉള്ളിൽ നിന്ന് വന്നിന് കൊടുത്തിട്ടുണ്ടായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമ്മളിപ്പോൾ അത് കൊടുത്ത് ഇനി വീട്ടിലേക്ക് റിട്ടേൺ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.